ആരത്? ജ്യോതിയാണോ? എനിക്ക് തോന്നുന്നത് എസ് പിയുടെ മോളില്ലേ, ട്രിവാൻഡ്രം. ഏയ് ദേവിക. ഛെ, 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 അതല്ല. ഓ, ഇനി അപർണയാണോ? ഗായത്രിയാണോ? I S പാർട്ടിയാ?
ശരീരത്തിന്റെ മുൻവശം കണ്ടിട്ട് ഗായത്രി ആണെന്ന് തോന്നണേ.
അടിയടാ.
വന്ന വണ്ടി കിട്ടില്ലെങ്കിൽ കിട്ടണ വണ്ടിക്ക് നാട്ടിപ്പോടാ.
പോകാം, പക്ഷെ ഒരു അപേക്ഷയുണ്ട്. വഴിയരിയിൽ ഒരു അജ്ഞാത പ്രേതം കിടക്കണ കണ്ടാൽ മുഖം വെട്ടിച്ച് നടക്കരുത്. ആരും റീത്ത് സമർപ്പിക്കരുത്. പോലീസിനെ കൊണ്ട് ആകാശത്തേക്ക് വെടിവെപ്പിക്കരുത്. പാവം കാക്കകൾ മനസമാധാനത്തിൽ പറഞ്ഞോട്ടെ.
സത്യത്തിൽ സാറിനൊരു കേസ് കിട്ടാൻ വേണ്ടി ഒരാളെ കൊന്നിട്ട് ആ കേസിലെ പ്രതിയാവാൻ ഞാൻ തയ്യാറാ. ആ കേസ് സാറ് വാദിച്ച എനിക്ക് കൊലക്കയറ് ഉറപ്പാന്നറിയാവുന്നോണ്ടാ ഞാനത് ചെയ്യാഞ്ഞ.
ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ച മനുഷ്യന്റെ വായിൽ കൂടി കേൾപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലടാ.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
നീ എന്തായി പറയുന്നത്?
അല്ല, എന്നെ തല്ലാനായിട്ടാണെങ്കിലും ഈ നിയമപുസ്തകം സാർ ഒന്ന് കൈകൊണ്ട് തൊട്ടല്ലോ. സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവന്.
എന്നാ നീ എന്നെ ഫ്ലൈറ്റിൽ കയറ്റടാ. ഓ, എന്റെ അയ്യോ, പണ്ടാരടങ്ങടേ. നിങ്ങൾ ഇങ്ങോട്ട് വന്നോളി, ഞാനിവിടെ കാണും.
അതിന് തന്നെ ഞാൻ എങ്ങനെ അറിയും?
ഹൈ, എന്നെ കാണുമ്പോ മണീന്ന് വിളിച്ചാ മതി.
എടോ, താനാണെന്ന് ഞാൻ എങ്ങനെ അറിയും?
ഞാൻ പറയും ഞാനാണെന്ന്. എനിക്കൊരു തണ്ടിനും പേടിയില്ല.
ഞാൻ കരുതി കുറച്ചും കൂടെ ചെറുപ്പമായിരിക്കുമെന്ന്.
എനിക്ക് പ്രായം തീരെ കുറവാ.
ചർമ്മം കണ്ടാ തോന്നുകയില്ല.
എന്താണോ അവിടെ?
പോലീസാണ് ആകാശത്തേക്ക് വെടിവെക്കും.
ശരിയാ, ഇവരുടെ വെടി കാരണം കാക്കകൾക്ക് പോലും പറക്കാൻ പറ്റുന്നില്ല.
സരസനാണല്ലേ?
അല്ല, വിജയന്നാ.